നമസ്കാരം ഏവർക്കും maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ SET മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ യൂണിറ്റായ ഗദ്യം എന്ന ഭാഗത്തെ മുൻനിർത്തിയുള്ള ചോദ്യ മാതൃകകൾ പരിചയപ്പെടുകയാണ്. ഈ യൂണിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊത്തം 3 ക്ലാസ്സുകൾ ഉണ്ടാവും. നോവൽ എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അത് കാണണം. ഇന്ന് നമ്മൾ ചെറുകഥ എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യ മാതൃകകളിലേക്ക് കടക്കുകയാണ്. അപ്പം ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഞാൻ മദിരാശിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം ഈ സംസ്ഥാനത്തിലെ സാമാന്യ പഠിപ്പിന്റെ ഇപ്പോഴത്തെ മേലധ്യക്ഷനായ ഡോക്ടർ ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം വിലാത്തിക്ക് പോയി. ഇങ്ങനെ ആരംഭിക്കുന്ന കഥ മദിരാശി പിത്തലാട്ടം, ദ്വാരക, പൊട്ടഭാഗ്യം, മേനോക്കിയെ കൊന്നതാര്? ഓപ്ഷൻസ് ഒരിക്കൽ കൂടി നോക്കാം. മദിരാശി പിത്തലാട്ടം, ദ്വാരക, പൊട്ടഭാഗ്യം, മേനോക്കിയെ കൊന്നതാര് അല്ലെ? ഇത്രയുമാണ് ഓപ്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ശരിയായ ഉത്തരം ദ്വാരക അല്ലെ? ദ്വാരക എന്ന കഥയാണ് ഇങ്ങനെ ആരംഭിക്കുന്നത്. ഞാൻ മദ്രാശിയിൽ പഠിച്ചും കൊണ്ടിരിക്കുന്ന കാലം അല്ലെ? അത്തരത്തിൽ തുടങ്ങുന്ന കഥ എന്നത് ദ്വാരക എന്നുള്ളതാണ്. ദ്വാരക എന്നുള്ളതാണ് ശരിയായ ഉത്തരം. നമുക്കടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മലബാറിൽ പ്രചാരമുള്ള പുത്തിയുണ്ട്, പുത്തിവറ്റ അഞ്ചാറ് മക്കളുമുണ്ട് എന്ന ഫലിത ചൊല്ലിനെ ആസ്പദമാക്കി കേസരി രചിച്ച കഥ ഏത്? ചോദ്യം ഒരിക്കൽ കൂടി നോക്കാം. മലബാറിൽ പ്രചാരമുള്ള പുത്തിയുണ്ട്, പുത്തിപെറ്റ അഞ്ചാറ് മക്കളുമുണ്ട് എന്ന ഫലിത ചൊല്ലിനെ ആസ്പദമാക്കി കേസരി രചിച്ച കഥ പൊട്ടഭാഗ്യം, മേനോക്കിയെ കൊന്നതാരാണ്, മദിരാശി പിത്തലാട്ടം, ദ്വാരക. ഇത്രയുമാണ് ഓപ്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ് അല്ലെ? ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്. പൊട്ടഭാഗ്യം എന്നുള്ളതാണ് നമ്മുടെ ഉത്തരം എന്നത്. പൊട്ടഭാഗ്യം. വേങ്ങയിൽ കുഞ്ഞിരാമൻ അദ്ദേഹത്തിന്റെ അല്ലെ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ കഥകളാണ് ഇത് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ മറ്റ് കഥകൾ നോക്കാം. ദ്വാരക, മേനോക്കിയെ കൊന്നതാരാണ്, പരമാർത്ഥം, മദിരാശി പിത്തലാട്ടം, ഒരു പൊട്ടഭാഗ്യം, ചീട്ടുകളി, കഥയൊന്നുമല്ല എന്റെ അനുഭവം, ഞാൻ ആദ്യം മദിരാശിക്ക് പോയത്, ഒറ്റക്കണ്ണനാകാനുള്ള സംഗതി. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ മറ്റ് കഥകൾ. അടുത്ത ചോദ്യം നോക്കാം. നീലഗിരിയിലെ വില്യം ചാർലി എന്ന യുവ എഞ്ചിനീയർ സാഹിബിന് പറ്റിയ അമളിയുടെ കഥ ആവിഷ്കരിക്കുന്ന ആദ്യകാല കഥ. നീലഗിരിയിലെ വില്യം ചാർലി എന്ന യുവ എഞ്ചിനീയർ സാഹിബിന് പറ്റിയ അമളിയുടെ കഥ ആവിഷ്കരിക്കുന്ന ആദ്യകാല കഥ. ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല, നരിയെ കൊന്ന വെടി, കലികാല വൈഭവം, ഒരു മുതല നായാട്ട്. ഇതിൽ ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. നമുക്കറിയാം CS Gopalakrishnan രചിച്ചിട്ടുള്ള കഥയാണ് ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. ആരുടേതാണ്? CS ഗോപാലപ്പണിക്കരുടെ കഥയാണ് ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചിട്ടില്ല. അദ്ദേഹം വിദ്യാവിനോദിനി മാസികയിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിന്റെ ഈ ഒരു കഥ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത് വിദ്യാവിനോദിനി മാസികയിലാണ്. ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ചാർലി, ജാക്സൺ, ലൂസി എന്നിവരാണ് ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മറ്റ് കഥകൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. മുതല നായാട്ട്, നീളം കുറഞ്ഞ കത്ത്, മേൽവിലാസം മാറി, ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല, ഇന്ന് എന്തൊരു മറിമായമാണ്, അല്ലെങ്കിൽ ഒരു കടങ്കഥയുടെ കഥ തുടങ്ങിയിട്ടുള്ള പേരുകൾ വന്നിട്ടുള്ള അര ഡസൻ കഥകൾ മാത്രമേ അദ്ദേഹം രചിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അടുത്ത ചോദ്യം, വാസനാവികൃതി ഒരു അപസർപ്പക കഥയാണെന്ന് പറഞ്ഞത്. വാസനാവികൃതി ഒരു അപസർപ്പക കഥയാണെന്ന് പറഞ്ഞത് ആരാണ്? ആരാണ്? Vengayil Kunhiraman Nayanar, Ulloor, CP Achutha Menon, MM Basheer. ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? ശരിയായ ഉത്തരം ആരാണ് ഇത്തരത്തിലൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്? വാസനാവികൃതി ഒരു അപസർപ്പക കഥയാണെന്ന് പറഞ്ഞിട്ടുള്ളത് ഉള്ളൂരാണ്. ഉള്ളൂരാണ് ഇത്തരത്തിലൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്, ഉള്ളൂരാണ്. അടുത്ത ചോദ്യം നോക്കാം. തകഴി, ദേവ്, ബഷീർ, പൊറ്റക്കാട് തുടങ്ങിയവരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് അവരുടെ രചനകൾക്ക് സഞ്ജയൻ നൽകിയ വിശേഷണം. തകഴി, ദേവ്, ബഷീർ, പൊറ്റക്കാട് തുടങ്ങിയിട്ടുള്ളവരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് അവരുടെ രചനകൾക്ക് സഞ്ജയൻ നൽകിയ വിശേഷണം. പ്രതിലോമ സാഹിത്യം, അധമ സാഹിത്യം, ജീർണ സാഹിത്യം, ഒക്കാന സാഹിത്യം. ഏതാണ് ഇതിൽ ശരിയായ ഉത്തരം? പ്രതിലോമ സാഹിത്യം എന്നാണോ, അധമ സാഹിത്യം എന്നാണോ, ജീർണ സാഹിത്യം എന്നാണോ, ഒക്കാന സാഹിത്യം എന്നാണോ? അല്ലെ? സഞ്ജയൻ ഇവരുടെ കൃതികളെ, ഇവരുടെ രചനകൾക്ക് നൽകിയിട്ടുള്ള വിശേഷണം എന്നത് ഓക്കാന സാഹിത്യം എന്നുള്ളതാണ്. ഓക്കാന സാഹിത്യം എന്നുള്ളതാണ് സഞ്ജയൻ നൽകിയിട്ടുള്ള വിശേഷണം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. കാരൂരിന്റെ കഥകളിലെ വിഷാദം ആസന്നമായ സാമുദായിക വിപ്ലവത്തിന്റെ മുന്നോടിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത്. കാരൂരിന്റെ കഥകളിലെ വിഷാദം ആസന്നമായ സാമൂഹിക വിപ്ലവത്തിന്റെ മുന്നോടിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? Sanjayan, S Guptan Nair, Joseph Mundassery, Kesari. നമ്മുടെ ഓപ്ഷൻസ് ഒരിക്കൽ കൂടി നോക്കാം. Sanjayan, S Guptan Nair, Joseph Mundassery, Kesari. ഇതിൽ ആരാണ് ഇത്തരമൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്? അത് കേസരിയാണ്. കേസരിയാണ് ഇത്തരമൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, ഒപ്പം തന്നെ സ്വർഗത്തിലൊരു ചെകുത്താൻ എന്ന മാനസിക അപഗ്രഥന കഥ രചിച്ചത് ആരാണ്? കേശവദേവാണ്. കേശവദേവാണ്. അതായത് സ്വർഗത്തിലൊരു ചെകുത്താൻ എന്ന മാനസികാപഗ്രഥന കഥ രചിച്ചത് കേശവദേവാണ്. ആ ഒരു പോയിന്റ് ഓർത്തു വെക്കുക.
മറ്റൊരു അഭിപ്രായം നോക്കാം. മറ്റൊരു അഭിപ്രായം നോക്കാം. ജി.എൻ. പണിക്കർ ദേവിന്റെ കഥകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള അഭിപ്രായമാണ്. ജി.എൻ. പണിക്കര് കേശവദേവിന്റെ കഥകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള അഭിപ്രായമാണ്. ഒരൊറ്റ വാക്യം കൊണ്ടുപോലും ക്രിയാപ്രധാനമായ നിരവധി വിശദാംശങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരികയാണ് ദേവിന്റെ രീതി. സംഭവപ്രധാനമാണ് അദ്ദേഹത്തിന്റെ കഥകൾ ഒട്ടുമുക്കാലുമെന്ന് ദേവിന്റെ കഥകളെ കുറിച്ച് അഭിപ്രായപ്പെട്ടത് ജി.എൻ. പണിക്കരാണ്. ജി.എൻ. പണിക്കരാണ് അത്തരത്തിലുള്ള അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ചോദ്യം, മനുഷ്യനും മണ്ണും തമ്മിലും മനുഷ്യനും മൃഗവും തമ്മിലുള്ള ബന്ധവും ധനകേന്ദ്രിതമായ ആധുനിക ജീവിതത്തിലെ പുതുമൂല്യങ്ങൾക്കും കർഷക ജീവിതത്തിലെ സനാതന മൂല്യങ്ങൾക്കും തമ്മിലുള്ള വൈരുദ്ധ്യവും മനോഹരമായി നിഴലിക്കുന്ന ഉത്കൃഷ്ട കഥ എന്ന് എൻ.വി. കൃഷ്ണവാര്യർ വിശേഷിപ്പിച്ചത് ആരുടെ കഥയെയാണ് അല്ലെ? ആരുടെ കഥയെയാണ് ഇത്തരത്തിൽ ഒരു വിശേഷണം നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. തകഴിയുടേത്, ലളിതാംബിക അന്തർജനം, കേശവദേവ്, പൊൻകുന്നം വർക്കി. ഇവരിൽ ആരുടെ കഥയെയാണ് ഇത്തരത്തിൽ എൻ.വി. കൃഷ്ണവാര്യർ വിശേഷിപ്പിച്ചത് എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അല്ലെ? ഇത് ആരുടെ കഥയാണ് അത്തരത്തിൽ വിശേഷണം നൽകിയിട്ടുള്ളത്? അത് പൊൻകുന്നം വർക്കിയുടെ കഥയുമായി ബന്ധപ്പെട്ട് പൊൻകുന്നം വർക്കിയുടെ കഥയെയാണ് ഇത്തരത്തിലൊരു വിശേഷണം എൻ.വി. കൃഷ്ണവാര്യർ നൽകിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, ഏറ്റവും കുൽസിതമായ സർവനാമം അവൾ ആണ് എന്ന് പരാമർശമുള്ള രാജലക്ഷ്മിയുടെ കഥ. ഏറ്റവും കുൽസിതമായ സർവനാമം അവളാണ് എന്ന് പരാമർശമുള്ള രാജലക്ഷ്മിയുടെ കഥ ഏതാണ്? ആത്മഹത്യ, മാപ്പ്, മകൾ, വിവാഹിത. ആത്മഹത്യയാണോ, മാപ്പാണോ, മകളാണോ, വിവാഹിതയാണോ അല്ലെ? ഏറ്റവും കുൽസിതമായ സർവനാമം അവളാണ് അല്ലെ? അവളാണ് എന്നുള്ള പരാമർശമുള്ള രാജലക്ഷ്മിയുടെ കഥ ഏതാണ്? അത് ഓപ്ഷൻ ബി ആണ്, മാപ്പ്. ഓപ്ഷൻ ബി മാപ്പ് എന്ന കഥയാണ്. മാപ്പ് എന്ന കഥയാണ്. അങ്ങനെയെങ്കിൽ നീചരാജ ചക്രവർത്തി എന്ന യുവതിയുടെ ജീവിതം ആവിഷ്കരിച്ച രാജലക്ഷ്മിയുടെ കഥ ഏതാണ്? നീചരാജ ചക്രവർത്തി എന്ന യുവതിയുടെ ജീവിതം ആവിഷ്കരിച്ച രാജലക്ഷ്മിയുടെ കഥയാണ് ആത്മഹത്യ. ആത്മഹത്യ. ഓക്കെ, ആത്മഹത്യ എന്നുള്ളത്. അടുത്ത ചോദ്യം, സാറാ ജോസഫിന്റെ ചുറ്റമ്പലത്തിൽ മഹാദേവിയുടെ കരിങ്കൽ മുലകൾ ചുരന്നു, ഓളം വെട്ടുന്ന കുരുതിയിലേക്ക് മുലപ്പാലിറ്റു വീണു എന്ന് അവസാനിക്കുന്ന കഥ ഏതാണ്? സാറാ ജോസഫിന്റെ ചുറ്റമ്പലത്തിൽ മഹാദേവിയുടെ കരിങ്കൽ മുലകൾ ചുരന്നു, ഓളം വെട്ടുന്ന കുരുതിയിലേക്ക് മുലപ്പാലിറ്റിട്ടു വീണു എന്ന് അവസാനിക്കുന്ന കഥ, എന്ന് അവസാനിക്കുന്ന കഥ. ഇത്തരത്തിൽ ചില കഥകളുടെ അവസാനിക്കുന്ന ഭാഗവും ആരംഭിക്കുന്ന ഭാഗവും ഒക്കെ തന്നുകൊണ്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. നമ്മൾ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പാപത്തറ, ബി നിലാവ് അറിയുന്നു, സി മുടിത്തെയ്യം ഉറയുന്നു, ഡി തായ്കുലം. ഏതാണ് ശരിയായ ഉത്തരം? മുടിത്തെയ്യം ഉറയുന്നു. ഓപ്ഷൻ സി മുടിത്തെയ്യം ഉറയുന്നു എന്നുള്ളതാണ് അല്ലെ? മുടിത്തെയ്യം ഉറയുന്നു എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം.
അടുത്ത ചോദ്യം നോക്കാം. ദളിതർക്കിടയിലെ മതപരിവർത്തനത്തെ ആവിഷ്കരിച്ച പ്രവാചകന്റെ പിറവി. ദളിതർക്കിടയിലെ മതപരിവർത്തനത്തെ ആവിഷ്കരിച്ച പ്രവാചകന്റെ പിറവി എന്ന കഥ രചിച്ചതാരാണ്? Narayanan, TKC Vaduthala, C Ayyappan, PA Uthaman. ഇതിലേതാണ് ശരിയായ ഉത്തരം? അതായത് ദളിതർക്കിടയിലെ മതപരിവർത്തനത്തെ ആവിഷ്കരിച്ച പ്രവാചകന്റെ പിറവി എന്ന കഥ രചിച്ചത് ആരാണ്? അത് നാരായണനാണ്. നാരായൺ എന്നുള്ളതാണ്. ഓപ്ഷൻ എ നാരായണൻ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, പ്രകാശമില്ലാത്ത കാലം ഒരു പെൺകുട്ടി, പ്രകാശമില്ലാത്ത കാലം ഒരു പെൺകുട്ടി എന്ന കഥ രചിച്ചത്, പ്രകാശമില്ലാത്ത കാലം ഒരു പെൺകുട്ടി എന്ന കഥ രചിച്ചത് KP Ramanunni, B Murali, Subhash Chandran, D Murali. KP Ramanunni, B Murali, Subhash Chandran, D Murali അല്ലെ? ശരിയായ ഉത്തരം ഏതാണ്? ഡി മുരളിയാണോ ബി മുരളിയാണോ മറ്റുള്ളവരാണോ അല്ലെ? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. Option B B Murali, option B B Murali എന്നുള്ളതാണ്. ബി മുരളി അദ്ദേഹത്തിന്റെ മറ്റ് കഥകൾ കൂടി നമുക്ക് നോക്കാം. ഉംബർട്ടോ എക്കോ, പൂമൂടിക്കെട്ടഴിഞ്ഞതും പുഷ്പജാലം കൊഴിഞ്ഞതും, പ്രോട്ടോസോവ, ചെന്തി പോലൊരു മാലാഖ, ഹരിത വൈശികം, പഞ്ചമിബാർ, ബൈസൈക്കിൾ റിയലിസം എന്നുള്ളതാണ് മുരളിയുടെ മറ്റ് കഥകൾ എന്നുള്ളത്. അതുകൂടി ഓർത്തു വെക്കുക, അതുകൂടി നോട്ട് ചെയ്തു പോവുക. താഴെ തന്നിരിക്കുന്നവയിൽ ചന്ദ്രമതിയുടെ കഥാസമാഹാരം, താഴെ തന്നിരിക്കുന്നവയിൽ ചന്ദ്രമതിയുടെ കഥാസമാഹാരം റെയിൻ ഡിയർ, അഗ്നി, ഒരു ലെസ്ബിയൻ പശു, അപൂർണ വിരാമങ്ങൾ. റെയിൻ ഡിയർ, അഗ്നി, ഒരു ലെസ്ബിയൻ പശു, അപൂർണ വിരാമങ്ങൾ. ഏതാണ് ശരിയായ ഉത്തരം? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചന്ദ്രമതിയുടെ കഥാസമാഹാരം ഏത് എന്നുള്ളതാണ് അല്ലെ? ചന്ദ്രമതിയുടെ കഥാസമാഹാരം ഏതാണ്? അത് റെയിൻ ഡിയർ ആണ്. റെയിൻ ഡിയർ ആണ് ചന്ദ്രമതിയുടെ കഥാസമാഹാരം അല്ലെ? കഥാസമാഹാരം. അങ്ങനെയെങ്കിൽ അഗ്നി ആരുടേതാണ്? അഗ്നി ആരുടേതാണ്? അത് സിത്താരയുടേതാണ്. സിത്താരയുടേതാണ്. സിത്താര. ഓക്കെ, സിത്താരയുടേതാണ്. സിത്താരയുടേതാണ്. ഒരു ലെസ്ബിയൻ പശു ആരുടേതാണ്? അത് ഇന്ദു മേനോൻ. ഇന്ദു മേനോൻ. ഞാൻ മൗസ് വെച്ച് എഴുതുന്നോണ്ടേ നിങ്ങൾക്കത് വായിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഒരു ലെസ്ബിയൻ പശു ആരുടേതാണ്? ഇന്ദു മേനോൻ. അടുത്തത് അപൂർണ വിരാമങ്ങൾ. അപൂർണ വിരാമങ്ങൾ ആരുടേതാണ്? അക്ഷിതയുടേതാണ് അല്ലെ? അക്ഷിതയുടെ കഥാസമാഹാരമാണ്. അക്ഷിതയുടേതാണ്. അക്ഷിതയുടേതാണ് അപൂർണ വിരാമങ്ങൾ എന്നുള്ളത്. ഓക്കെ, അടുത്തത് നോക്കാം. ചാവുകളി എന്ന കഥാസമാഹാരം ആരുടേതാണ്? ചാവുകളി. ചാവുകളി എന്ന കഥാസമാഹാരം ആരുടേതാണ്? E Santhosh Kumar, B Murali, Unni R, Santhosh Echikkanam അല്ലെ? അപ്പോൾ ഇ സന്തോഷ് കുമാർ ആണോ, ബി മുരളിയുടേതാണോ, ഉണ്ണി ആർ ആണോ, സന്തോഷ് ഏച്ചിക്കാനത്തിന്റേതാണോ എന്നുള്ളതാണ് അല്ലെ? ശരിയായ ഉത്തരം ഏതാണ്? ശരിയായ ഉത്തരം ഇ സന്തോഷ് കുമാർ ആണ് അല്ലെ? ചാവുകളി എന്ന സമാഹാരം ആരുടേതാണ്?
ഇ സന്തോഷ് കുമാറിന്റേതാണ്. ഇ സന്തോഷ് കുമാറിന്റേതാണ് ചാവുകളി. 2006-ൽ ചാവുകളി എന്ന കഥാസമാഹാരത്തിന് ഇ സന്തോഷ് കുമാറിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നുണ്ട്. 2006 വർഷം ഓർക്കുക, 2006-ൽ ഇ സന്തോഷ് കുമാറിന് ചാവുകളി എന്ന കഥാസമാഹാരത്തിന് എന്ത് അവാർഡ് ലഭിക്കുന്നുണ്ട്? കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മറ്റ് കഥകൾ കൂടി നമുക്ക് നോക്കാം. നാരകങ്ങളുടെ ഉപമ, പണയം, നീചവേദം, മൂന്ന് വിരലുകൾ, ബാഖ് ബദാദൂർ, സങ്കടമോചനത്തിനൊരു കൈപ്പുസ്തകം, ശീതകാലത്തിന് ഒരു ഗീതം, നദിക്കരയിലേക്ക്, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, ഗാലപ്പഗോസ്. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ മറ്റ് കഥകൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മറ്റ് കഥകൾ എന്നത്. അടുത്ത നോക്കാം. 40-ാം നമ്പർ മഴ എന്ന ചെറുകഥ രചിച്ചത് ആര്? 40-ാം നമ്പർ മഴ എന്ന് ചെറുകഥ രചിച്ചത് ആര്? K E Sebastian, E Santhosh Kumar, Ashokan Charuvil, B Murali. ആരുടേതാണ് 40-ാം number മഴ? 40-ാം നമ്പർ മഴ എന്ന് പറയുന്ന ചെറുകഥ ആരുടേതാണ്? അത് ഓപ്ഷൻ എ അല്ലെ? Option A K E Sebastian. K E സെബാസ്റ്റ്യന്റേതാണ് 40-ാം number മഴ. 40-ാം നമ്പർ മഴ എന്നുള്ളത്. അദ്ദേഹത്തിന്റെ മറ്റ് കൃതികൾ കൂടി നോക്കാം. തലയിലെഴുത്തു തിരുത്താം. കെ ഇ സെബാസ്റ്റ്യന്റെ മറ്റ് കൃതികളാണ് തലയിലെഴുത്തു തിരുത്താം, രാജാക്കന്മാരുടെ പുസ്തകം, വയലറ്റ് നിറമുള്ള പകൽ, രാത്രികളുടെ രാത്രി, കർക്കിടകത്തിലെ കാക്കകൾ. ഇത്രയും അദ്ദേഹത്തിന്റെ കൃതികളാണ്, കെ ഇ സെബാസ്റ്റ്യന്റെ കൃതികളാണ്. അത് കർക്കിടകത്തിലെ കാക്കകൾ എന്ന കൃതിക്ക് 2002-ൽ ചെറുകഥാ സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. കെ ഇ സെബാസ്റ്റ്യന് കർക്കിടകത്തിലെ കാക്കകൾ എന്ന കൃതിക്ക് 2002-ൽ ചെറുകഥാ സാഹിത്യത്തിനുള്ള എന്താണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുന്നുണ്ട്. ഓക്കെ, അതുകൂടി ഓർക്കുക. അടുത്ത ചോദ്യം നോക്കാം. ആരുടെ കഥയെ ആസ്പദമാക്കിയാണ് പഞ്ചവടി പാലം എന്ന സിനിമയുടെ തിരക്കഥ രൂപപ്പെടുത്തിയത്? ആരുടെ കഥയെ ആസ്പദമാക്കിയാണ് പഞ്ചവടിപ്പാലം എന്ന സിനിമയുടെ തിരക്കഥ രൂപപ്പെടുത്തിയത്? Muttathu Varkey, Kanam E J, Ponkunnam Varkey, Velur Krishnankutty. ആരുടെ കഥയെ ആസ്പദമാക്കിയാണ്? ആരുടെ കഥയെ ആസ്പദമാക്കിയാണ്? അത് വേളൂർ കൃഷ്ണൻകുട്ടിയുടെ, ഓപ്ഷൻ ഡി വേളൂർ കൃഷ്ണൻകുട്ടിയുടെ കഥയെ ആസ്പദമാക്കിയാണ് പഞ്ചവടിപ്പാലം എന്ന സിനിമയുടെ തിരക്കഥ രൂപപ്പെടുത്തിയിട്ടുള്ളത് അല്ലെ? പഞ്ചവടിപ്പാലം. അടുത്ത നമുക്കൊരു ചേരുംപടി ചേർക്കുക എന്ന ചോദ്യം നോക്കാം. നമുക്കറിയാം ചേരുംപടി ചേർക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മുടെ ചെറുകഥ വന്നിട്ട് അതിന്റെ രചയിതാക്കളെ കണ്ടെത്തുവാനാണ് ഈ ഒരു ചോദ്യം വന്നിട്ടുള്ളത്. ഇത്തരത്തില് ചിലപ്പോൾ കഥാപാത്രങ്ങളെ തന്നിട്ട് നമ്മുടെ ചെറുകഥകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
അത്തരത്തിലുള്ള ചോദ്യ സാധ്യതകൾ കൂടുതലായും നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടുപിടിക്കാം. പട്ടിക ഒന്നിൽ അല്ലെ, ഒട, പൊറാള്, കെനിയാസാൻ, ഇസ്താംബൂൾ. ഇതിന്റെ ചെറുകഥകൾ രചിച്ചിട്ടുള്ള രചയിതാക്കളുടെ പേര് പട്ടിക രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അമൽ, എസ് ഹരീഷ്, ജിൻഷ ഗംഗ, മനോജ് വെങ്ങോല. അപ്പോൾ ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് അല്ലെ? ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. നമുക്ക് ഒന്ന് നോക്കാം. ഒട, പൊറാള്, കെനിയാസാൻ, ഇസ്താംബൂൾ തുടങ്ങിയിട്ടുള്ളതാണ് അല്ലെ? ഇതിൽ ശരിയായ ഉത്തരം നമുക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം ഒട, ഒട ആരുടേതാണ്? ഒട എന്നുള്ളത് ആരുടേതാണ്? ആരുടെ കൃതിയാണ് ഒട? ഒട എന്നത് ജിൻഷ ഗംഗയുടെ കൃതിയാണ്. ജിൻഷ ഗംഗയുടെ കൃതിയാണ്. അപ്പോൾ 1 3 എന്നുള്ളതാണ് എ, അതായത് എ 3 എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എ 3 വരുന്നത് ഓപ്ഷൻ 1ഉം 3ഉം വരുന്നുണ്ട് അല്ലെ? അപ്പോൾ ബാക്കി നമുക്ക് 2 കട്ട് ചെയ്യാം, 2ഉം കട്ട് ചെയ്യാം, 4ഉം കട്ട് ചെയ്യാം അല്ലെ? അപ്പോൾ ബാക്കി ഈ രണ്ടെണ്ണത്തിൽ ഏതോ ആണ് നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരം. അടുത്തത് രണ്ടാമത് നോക്കാം. പൊറാള്, പൊറാള് ആരുടേതാണ്? പൊറാള്, പൊറാള് മനോജ് വെങ്ങോല. പൊറാള് മനോജ് വെങ്ങോലയുടേതാണ് പൊറാൾ, പൊറാൾ. യെസ്, നമ്മൾ ഉത്തരത്തിലെത്തി. ബി 4 അല്ലെ? അപ്പോൾ ഈ ഉത്തരവും തെറ്റാണ്, ഈ ഉത്തരവും തെറ്റാണ്. നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരം ഏതായിരുന്നു? ശരിയായിട്ടുള്ള ഉത്തരം എ ആണ് അല്ലെ? അല്ല, ഒന്നാണ്. ഒന്നിന്റെ എ 3, ബി 4, സി 1 എന്നുള്ളതാണ്. കെനിയാസാൻ അമൽ അല്ലെ? അമലിന്റേതാണ് കെനിയാസാൻ എന്നുള്ളത്. ഇസ്താംബൂൾ എസ് ഹരീഷിന്റെത് ഇസ്താംബൂൾ. യെസ്, ഓക്കെ, നമ്മൾ ഉത്തരത്തിലെത്തി അല്ലെ? ഇങ്ങനെ നമുക്ക് വേഗം ഉത്തരത്തിലെത്താൻ കഴിയും. നമ്മളെല്ലാം ഒന്നും നോക്കാൻ നിൽക്കേണ്ട, നമുക്കറിയാവുന്ന ഉത്തരം ആദ്യം തന്നെ അതുമായി ബന്ധപ്പെട്ട ചേരുംപടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം ഉത്തരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ആ നിലയിൽ അതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക. മലയാളത്തിലെ ദളിത് കഥകളുടെ സമാഹാരം ഏതാണ്? മലയാളത്തിലെ ദളിത് കഥകളുടെ സമാഹാരം ഏതാണ്? കാതുസൂത്രം, ഞാറുകൾ, ചെങ്ങാതിപ്പിണർ, തോട്ടിച്ചമരി. കാതുസൂത്രം, ഞാറുകൾ, ചെങ്ങാതിപ്പിണർ, തോട്ടിച്ചമരി എന്നുള്ളതാണ് അല്ലെ? അപ്പോൾ ഇതില് മലയാളത്തിലെ ദളിത് കഥകളുടെ സമാഹാരം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അത് ഓപ്ഷൻ ബി ആണ്, ഞാറുകളാണ്. ഞാറുകൾ, ഞാറുകളാണ് ശരിയായ ഉത്തരം, ഞാറുകൾ. ഇതിന്റെ എഡിറ്റർ MR രേണുകുമാറാണ്. ഞാറുകൾ എന്നതിന്റെ എഡിറ്റർ, ഞാറുകൾ എന്നതിന്റെ എഡിറ്റർ ആരാണ്? MR രേണുകുമാറാണ്, രേണുകുമാറാണ്. അടുത്ത ചോദ്യം നോക്കാം. ഉതുപ്പാന്റെ കുന്ന് എന്ന കഥ എഴുതിയത് ആര്? ഉതുപ്പാന്റെ കുന്ന്, ഉതുപ്പാന്റെ കുന്ന് എന്ന കഥ എഴുതിയത് ഉണ്ണിയാർ, കാരൂർ, അഷിത, അംബികാസുതൻ മങ്ങാട്. ഉതുപ്പാന്റെ കുന്ന് എന്ന കഥ എഴുതിയത് ആരാണ്? ഉണ്ണിയാർ, കാരൂർ, അഷിത, അംബികാസുതൻ മങ്ങാട്. ആരാണ് ഉതുപ്പാന്റെ കുന്നെന്ന കഥ എഴുതിയത്? ഓപ്ഷൻ ഡി അംബികാസുതൻ മങ്ങാടാണ് അല്ലെ? അംബികാസുതൻ മങ്ങാടാണ്.
അവരുടെ മറ്റ് കൃതികൾ കൂടി നോക്കാം. നീരാളിയൻ, തീത്തെയ്യം, തുപ്പുന്ന, ഇത്രയും അംബികാസുതൻ മങ്ങാടിന്റെ കൃതികളാണ്. നീരാളിയൻ, തീത്തെയ്യം, തുപ്പുന്ന തുടങ്ങിയിട്ടുള്ള കൃതികൾ അംബികാസുതൻ മങ്ങാടിന്റേതാണ്. അടുത്ത നോക്കാം. പുഴ എന്ന കഥാസമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയതാരാണ്? പുഴ എന്ന കഥാസമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് ആരാണ്? ഇതൊരു പ്രീവിയസ് ചോദ്യമാണ്. ജയകാന്തൻ, എൻ പ്രഭാകരൻ, വെട്ടൂർ രാമൻ നായർ, കോവിലൻ. ആരാണ് പുഴ എന്ന കഥാസമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത്? അത് വെട്ടൂർ രാമൻ നായർ. വെട്ടൂർ രാമൻ നായരാണ് പുഴ എന്ന കഥാസമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹം പാക്കനാർ വിനോദ മാസികയുടെ സ്ഥാപക പത്രാധിപരായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവലാണ് ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ. ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ. 1987-ൽ ചെറുകഥാ സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് പുഴയ്ക്ക് ലഭിക്കുന്നുണ്ട്. പുഴയ്ക്ക് ലഭിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, ജാതി ചോദിക്കുക എന്ന കഥ എഴുതിയത് ആരാണ്? ജാതി ചോദിക്കുക എന്ന കഥ എഴുതിയത് ആരാണ്? N Prabhakaran, K P Ramanunni, T P Sreekumar, Santhosh Echikkanam. ജാതി ചോദിക്കുക എന്ന കഥ എഴുതിയത് ആരാണ്? അത് കെ പി രാമനുണ്ണിയാണ്. ഓപ്ഷൻ ബി ആണ് K P Ramanunni. K P രാമനുണ്ണിയാണ് ശരിയായ ഉത്തരം. ഇതില് ജാതി ചോദിക്കുക എന്നുള്ളതില് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ പ്രതാപിയായിട്ടുള്ള കോമൻ വല്യാമ്മ, ബുദ്ധിജീവിയും സാമൂഹ്യ പ്രവർത്തകനുമായ രവി മാസ്റ്റർ തുടങ്ങിയവരാണ് ജാതി ചോദിക്കുക എന്ന കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ജാതി ചോദിക്കുക പറയുക ആരുടേതാണ്? എം പി നാരായണപിള്ളയുടേതാണ്. ജാതി ചോദിക്കുക പറയുക എന്നുള്ളത് എം പി നാരായണപിള്ളയുടേതാണ്. ജാതി ചോദിച്ചാൽ എന്ത് ആരുടേതാണ്? നരേന്ദ്രപ്രസാദിന്റേതാണ്. ജാതി ചോദിച്ചാൽ എന്ത് നരേന്ദ്രപ്രസാദിന്റേതാണ്. ഓക്കെ, അടുത്ത നോക്കാം. ദലിത് ജീവിതം പ്രശ്നവൽക്കരിക്കുന്ന സി അയ്യപ്പന്റെ കഥ പെലയസ്ഥാനം, തേക്കുപാട്ട്, ഭ്രാന്ത്, മിണ്ടാപ്രാണികൾ. ഓപ്ഷൻസ് ഒരിക്കൽ കൂടി നോക്കാം. പെലയസ്ഥാനം, തേക്കുപാട്ട്, ഭ്രാന്ത്, മിണ്ടാപ്രാണികൾ. ഏതാണ് ശരിയായ ഉത്തരം? ഓപ്ഷൻ സി ആണ്, ഭ്രാന്ത് എന്നുള്ളതാണ്. ദലിത് ജീവിതം പ്രശ്നവൽക്കരിക്കുന്ന സി അയ്യപ്പന്റെ കഥ ഭ്രാന്ത് എന്നുള്ളതാണ്. നമുക്കറിയാം, മലയാള കഥാസാഹിത്യത്തിലെ ദലിത് എഴുത്തിന്റെ ശക്തനായ വക്താവായിരുന്നു സി അയ്യപ്പൻ, അല്ലെ? ഉച്ചയുറക്കത്തിലെ സ്വപ്നങ്ങൾ, ഞണ്ടുകൾ, പ്രേതഭാഷണം, കാവൽ ഭൂതം തുടങ്ങിയിട്ടുള്ളവയാണ് അദ്ദേഹത്തിന്റെ കൃതികൾ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ നോക്കാം. ഉച്ചയുറക്കത്തിലെ സ്വപ്നങ്ങൾ, ഞണ്ടുകൾ, പ്രേതഭാഷണം, കാവൽ ഭൂതം തുടങ്ങിയിട്ടുള്ളവയാണ് സി അയ്യപ്പന്റെ മറ്റ് കൃതികൾ എന്നതുകൂടി ഓർക്കുക.
അടുത്തൊരു ചോദ്യം നോക്കാം. സഹന സമരം, വിദേശ വസ്ത്രദഹനം തുടങ്ങിയ കോൺഗ്രസ് ആശയങ്ങളോട് വിയോജിക്കുന്ന സിദ്ധമൂർത്തിയുടെ ശുക്രദശ എന്ന കഥ എഴുതിയതാരാണ്? Karoor Kesavadev, MRKC, K Sukumaran. Karoor Kesavadev, MRKC, K Sukumaran. ഇത്തരത്തിലുള്ള കഥ എഴുതിയതാരാണ്? അത് MRKC ആണ്. MRKC ആണ് അല്ലെ? MRKC ആണ്. അടുത്തൊരു ചോദ്യം. കുടുംബജീവിതത്തിലെ താളപ്പിഴകൾ അവതരിപ്പിക്കുന്ന സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കഥ ഏത്? റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ, ബിരിയാണി, കൊമാല, നരനായും പറവയായും. ഏതാണ് ശരിയായ ഉത്തരം? അത് ഓപ്ഷൻ എ ആണ്. റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ. റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ അല്ലെ? റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ. അദ്ദേഹത്തിന്റെ മറ്റ് കൃതികൾ കൂടി നമുക്ക് നോക്കാം. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ മറ്റ് കൃതികൾ കൂടി നോക്കാം. ഉടലുകൾ വിഭൃത സമൃദ്ധിയിൽ, ഉടലുകൾ വിഭവ സമൃദ്ധിയിൽ, ബിരിയാണി, കൊമാല തുടങ്ങിയിട്ടുള്ളവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്നത്. അടുത്ത ചോദ്യം. അതികഠിനം എന്ന കഥയിലെ പ്രമേയം. അതികഠിനം എന്ന കഥയിലെ പ്രമേയം എന്ത്? കുടിപ്പക, അന്തർജനങ്ങളുടെ ദുരിത ജീവിതം, മരുമക്കത്തായം, വിദേശികൾ കേരളത്തോട് കാട്ടിയ ക്രൂരത. അതികഠിനം എന്ന കഥയുടെ പ്രമേയം എന്താണ് അല്ലെ? പ്രമേയങ്ങൾ ചോദിച്ചും ചോദ്യങ്ങൾ വരാറുണ്ട്. ഏതാണ് ഈ അതികഠിനം എന്ന കഥയുടെ പ്രമേയം? ഏതാണ്? അന്തർജനങ്ങളുടെ ദുരിത ജീവിതമാണ് അല്ലെ? അന്തർജനങ്ങളുടെ ദുരിത ജീവിതമാണ്. നമുക്കറിയാം, ഇത് VT ഭട്ടതിരിപ്പാടിൻ്റെതാണ് അതികഠിനം അല്ലെ? അതികഠിനം എന്ന കഥ. അതികഠിനം എന്ന കഥ ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിൻ്റെതാണ് എന്നുള്ളത് കൂടി ഓർക്കുക. ഓക്കെ, അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ സെറ്റ് സെറ്റാക്കാൻ മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. നെറ്റ് മലയാളം ക്ലാസ്സുകൾ ഓഗസ്റ്റ് മാസത്തോടു കൂടി ആരംഭിക്കുന്ന കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നെറ്റ് മലയാളത്തിന്റെ നമ്മുടെ മലയാളവും ജനറൽ പേപ്പറും ഉൾപ്പെടെയുള്ള നെറ്റ് മലയാളം ക്ലാസ്സുകൾ ഓഗസ്റ്റ് മാസത്തോടു കൂടി ആരംഭിക്കും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സൂചിപ്പിക്കുക. SET മലയാളം യൂണിറ്റ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പ്ലേലിസ്റ്റിൽ SET Malayalam, HSA Malayalam തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങൾ കൂടി നോക്കുക. നമുക്ക് മലയാളവുമായി ബന്ധപ്പെട്ട മത്സര പരീക്ഷകളിൽ സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ, നമ്മളിപ്പോൾ HSA ആണെങ്കിലും സെറ്റ് ആണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് ആ ചോദ്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് ആ ഒരു ക്ലാസ് കൂടി നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുവാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടി മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ നന്ദി.